സ്വന്തമായിട്ട് ഒരു വീട് വയ്ക്കാനായിട്ടുള്ള യാതൊരു നിവൃത്തിയുമില്ലാത്ത കുടുംബങ്ങൾക്ക്, പ്രത്യേകിച്ച് വീടോ സ്ഥലമോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അല്പം സ്ഥലമുണ്ട്, അതിൽ കുടിൽ വെച്ച് താമസിക്കുന്ന നിരാലംബരായിട്ടുള്ള കുടുംബങ്ങൾക്ക് പണിത് നൽകുന്ന മുന്നൂറ്റി പത്തൊമ്പതാമത്തെ സ്നേഹഭവനമാണ് ഇന്ന് അടിമാലി മച്ചിപ്ലാവെന്ന് പറയുന്ന സ്ഥലത്ത് ബിന്ദുവിനും ഷിജുവിനും രണ്ട് കുട്ടികൾക്കുമായിട്ട് പണിത് നൽകിയതെന്ന് പറയുന്നത്. ഇത് ഇതിനെന്നെ സഹായിച്ചതെന്ന് പറയുന്നത് എൻ്റെ അടുത്ത സുഹൃത്തും ഹൂസ്റ്റൺ ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജുമായിരിക്കുന്ന കെ പി ജോർജാണ് ഈ വീടിന് ഉള്ള സാമ്പത്തിക സഹായം എനിക്ക് നൽകിയതെന്ന് പറയുന്നത്. അഞ്ചര ലക്ഷം രൂപയാണ് അദ്ദേഹം എനിക്ക് നൽകിയത്. ഈ പൈസ ഉപയോഗിച്ചാണ് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് പണിത് നൽകിയതെന്ന്. ഇതിൽ ഈ ഷിജുവും ബിന്ദുവും രണ്ട് കുട്ടികളും സ്കൂളിൽ പഠിക്കുന്നതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഒന്നുമില്ലായിരുന്നു. ഇവർക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം മച്ചിപ്ലാവിൽ ഡേവിഡ് പി ഐ എന്ന് പറയുന്ന ആളാണ് ഇവർക്ക് സ്ഥലം ദാനമായിട്ട് നൽകിയത്. ഈ സ്ഥലത്താണ് നമ്മൾ പത്തനംതിട്ടയിൽ നിന്നും ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവർക്കായിട്ടുള്ളൊരു വീട് നിർമ്മിച്ചത്. കെ പി ജോർജ് ഇതിനു മുമ്പും എനിക്ക് വീട് നിർമ്മിക്കാനായിട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സഹായിക്കുന്ന ഒൻപതാമത്തെ ഭവനമാണ് ഇന്ന് മച്ചിപ്ലാവിൽ ഇവർക്കായിട്ട് പണിത് നൽകിയത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. വാർഡ് മെമ്പറായിട്ടുള്ള റൂബിയും അതുപോലെ തന്നെ സാബു, ഡേവിഡ്, അവരുടെ കുടുംബാംഗങ്ങൾ, ഇവരും നാട്ടുകാരും ഒക്കെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി.
സഹായിക്കുക എന്ന് പറയുന്നത് അല്ലെ പൈസ ഉള്ളവർക്ക് മാത്രം നടക്കുന്ന കാര്യമാണല്ലേ, അങ്ങനെ ഒരു ചിന്ത വേണ്ട. നിങ്ങൾക്ക് കിട്ടിയ നന്മ അതിൻ്റെ ഒരു എക്സ്പ്രഷൻ ദൈവത്തിനോട് കാണിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കുക, അവരെ സഹായിക്കാനും അവരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ പൈസ കൊടുത്തായിരിക്കത്തില്ല സഹായിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരാളെ ഒരു ഇപ്പം ഒരാൾക്കൊരു ഹോസ്പിറ്റലിൽ പോകണമായിരിക്കും, അവരെ കൊണ്ടുപോവുക, അല്ലെ അവരെ ഒരു ബേബി സിറ്റിങ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ വയ്യാതിരിക്കുന്നവർ അവരെ വീട്ടിൽ പോയി അവർക്ക് എന്തെങ്കിലും വെച്ചു കൊടുക്കുക. സി, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണല്ലേ. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്കൊരു നന്മ കിട്ടിയെങ്കിൽ അത് നിങ്ങൾ കിട്ടി, ദൈവം അനുഗ്രഹിച്ചു. അപ്പം നിങ്ങളതെങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നു? കാരണം ഒരു കാര്യം ഞാൻ പഠിച്ച എൻ്റെ ജീവിതത്തിൽ, നമുക്കൊരു നന്മ കിട്ടുമ്പോൾ അതൊരിക്കലും നമ്മളിൽ നിന്ന് നമ്മുടെ അവിടെ വന്ന് നിന്ന് പോകരുത്. അത് അടുത്തവരിലേക്ക് പാസ് ഓൺ ചെയ്യുമ്പോഴാണ് കൂടുതൽ ബ്ലെസ്സിങ് നമുക്കുണ്ടാകുന്നത്. ആ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് തീർച്ചയായിട്ടും. ഞാനെപ്പോഴും ആലോചിക്കും, ആൾക്കാർ പറയും എനിക്കൊന്നുമില്ല കൊടുക്കാൻ. നോ, നിങ്ങൾക്കുണ്ട്. ഈ ചാരിറ്റി എന്ന് പറയുന്നത് പൈസ മാത്രമല്ല, നമ്മുടെ നമ്മുടെ എഫേർട്ട്, നമ്മുടെ മനസ്സ്, അങ്ങനെയുള്ള മറ്റുള്ളവരെ കുറിച്ച് പരിതപിക്കുകയും മറ്റുള്ളവരുടെ സങ്കടത്തിൽ പങ്കുചേരുകയും സാധിക്കാൻ ചേരുകയും ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഈ ഞ ഞാൻ എന്നെ പോലുള്ളവർ ചെയ്ത ആ ഒരു നന്മയ്ക്ക് കൂടുതൽ നന്മയുണ്ടാകും മറ്റ് നിങ്ങളിൽ കൂടെ. ആ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് തീർച്ചയായിട്ടും. കാരണം ചിലർ വിചാരിക്കും എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ഈ മറ്റുള്ളവരെ സഹായിക്കുന്ന പൈസ കൊണ്ടാണെന്ന് ചിന്തിക്കും. ചിലപ്പോൾ നിങ്ങളുടെ പൈസ കാണണമെന്നില്ല, അത് it's okay. ആ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ആ നന്മ അടുത്ത ജനറേഷനിൽ പോകും.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മുന്നൂറ്റി പത്തൊമ്പതാമത് സ്നേഹഭവനം ഇടുക്കി ജില്ലയിൽ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്ത് ബിന്ദു ഷൈജുവിനും രണ്ട് കുട്ടികൾക്കുമായിട്ട് ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജായിരിക്കുന്ന കെ പി ജോർജിന്റെ സഹായത്താലാണ് ഇന്ന് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ വീട്, അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഈ വീട് നിർമ്മിച്ച് നൽകിയത്. അപ്പോൾ ഇതിന് നേരിട്ട് തന്നെ കെ പി ജോർജ് സ്ഥലത്തെത്തുകയും അതിന്റെ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് സന്തോഷം. ആ ഈ ചടങ്ങിൽ വന്ന് ഇത് ധന്യമാക്കി തീർത്ത എല്ലാവരോടും ഒരിക്കൽ കൂടെ എല്ലാ നന്ദിയും സ്നേഹവും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു.